അയോധ്യയിൽ പോയിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ഒരു അനുഭവം?
Yes, <laughs> it was a great feeling because ഞാനവിടെ പോയിരിക്കുന്നത് ഒരു വെബ് സീരീസിൽ അഭിനയിക്കാനാണ് പോയത്. എൻ്റെ ഗുരുനാഥൻ ഡയറക്റ്റ് ചെയ്യുന്നതാണ് പ്രിയദർശൻ. അപ്പോൾ പ്രിയേട്ടൻ വിളിച്ചിട്ടാണ്, എടാ ഒരു ദിവസത്തിൻ്റെ വർക്കുണ്ട്, ഈ ക്യാരക്ടർ നീ ചെയ്യണം എന്നുള്ളത്. എന്താ വെച്ചാൽ ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്ന ഒരു മലയാളി I A S കലക്ടറുടെ ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞു ഡെഫിനറ്റ്ലി. അദ്ദേഹമാണ് ഇത് ആദ്യം ഈ നാട്ടുകാർ വന്നിട്ട് ഇങ്ങനെ ഇതുപോലെ മൂർത്തി അവിടെ കണ്ടു, മന്ദിർ ബാബറി മസ്ജിദ് എന്ന് പറയുന്നത്. അപ്പോൾ മസ്ജിദിനകത്ത് അന്ന് അവർ തന്നെ പറയുന്നുണ്ട്, ഹിസ്റ്ററിയിൽ പറയുന്നുണ്ട്, മസ്ജിദ് ഫുൾ പുല്ലും കാടും പിടിച്ച് കിടക്കായിരുന്നു, അതിനകത്ത് ആരും പോകുന്നില്ല, നിസ്കാരം ഒന്നും നടക്കുന്നില്ല അവിടെ. വെറുതെ ഒരു സ്ട്രക്ചർ ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇതൊക്കെ ഇപ്പം പലർക്കും അത് സത്യാവസ്ഥ അറിയാവുന്നതാണത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ കലക്ടറാണ് പറഞ്ഞത്, ഹിന്ദുക്കൾ അവിടെ വന്നിട്ട് പൂജിക്കുന്നുണ്ട്, അവർ പോയി അവിടുത്തെ മുസ്ലിംസ് അടക്കം അവർ സപ്പോർട്ട് ചെയ്യായിരുന്നു, ഒരു പ്രശ്നമില്ല. പക്ഷെ അവിടെ പ്രശ്നം ഉണ്ടായ സമയത്ത് ഈ കലക്ടർ അതിനെ പ്രൈം മിനിസ്റ്ററായിട്ട് എതിർത്തു. അപ്പോൾ ആ കലക്ടറുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് പറ്റിയ റോളായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അത് എൻ്റെ ലുക്കും അദ്ദേഹത്തിൻ്റെ ലുക്കും അപ്പം ആർക്കും അറിയില്ല ഇങ്ങനെ മലയാളിയാണെന്നുള്ളത്. അങ്ങനെയാണ് ചരിത്രം എടുത്തപ്പോഴാണ് അറിയുന്നത് പത്തനംതിട്ടക്കാരൻ നായരാണതെന്നുള്ളത്. അങ്ങനെയാണ് പ്രിയേട്ടൻ പറഞ്ഞത്, എടാ ഇത് ഇങ്ങനെ, അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ ഹിന്ദി പോലെ നീ പറയണം എന്ന് പറയുന്നത് മലയാളി ടച്ചുള്ളത് അദ്ദേഹം ചരിത്രത്തിലുണ്ട്.
അതെ അതെ.
അതൊരു കൺഫ്യൂഷൻ എന്തായിരുന്നു, അദ്ദേഹം പഞ്ചാബി ആയിരുന്നു, അതുകൊണ്ടാണ് മലയാളി സാരും അങ്ങനെ വലിയ കാര്യം എടുത്തത്. പക്ഷെ ഇപ്പോഴും അതെടുത്ത് നോക്കുമ്പോഴാണ് മലയാളി കലക്ടറായിരുന്നു. പിന്നെ അദ്ദേഹം അവിടുന്ന് സസ്പെൻഡായി, ഈ പ്രൈം മിനിസ്റ്റർ ഡിസ്മിസ് ചെയ്ത് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം അവിടെ തന്നെ ഇലക്ഷൻ നിന്നുകൊണ്ട് രണ്ട് പ്രാവശ്യം എം പിയോ എം എൽ എയോ മൂന്ന് പ്രാവശ്യം M P M L A എന്ന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈഫും രണ്ട് പ്രാവശ്യം എം എൽ എ ആയി. അങ്ങനൊരു ചരിത്രമുണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി പോയതാണ്. ഈ സമയത്ത് യെസ്, ഞാൻ ശരിക്കും I felt that ഇന്ന് അയോധ്യ കാണുന്നത്, ഞാൻ പണ്ട് പട്ടാളത്തിലിപ്പോൾ ഫൈസാബാദ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അവിടെ സിഖ് റെജിമെൻറ്റിൻ്റെ സെൻറ്റർ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പോയപ്പോഴൊന്നും ഓക്കെ, വളരെ ബാക്ക്വേർഡായിട്ടുള്ളൊരു ഒരു സ്ഥലം, ഡ്രൈ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ട്. പക്ഷെ ഇന്നാൾ ഞാനവിടെ പോയി, ഞാൻ എനിക്ക് ഓഫ് കോഴ്സ് I കൂടെ വി ഐ പി ട്രീറ്റ്മെൻറ്റും സി ആർ പി എഫ് ആർ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. They took me inside. I felt something is different. അവിടെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ബാബരി മസ്ജിദിന് സ്ഥലം കൊടുത്താൽ അതും താജ്മഹൽ പോലൊന്ന് കെട്ടിപ്പൊങ്ങുന്നു. ഇതൊന്നും ഇവിടെ ആരും പറയില്ല. ബാബരി മസ്ജിദ് പൊളിച്ചു, അവിടുത്തെ ആൾക്കാർക്ക് പ്രശ്നമില്ല. ഇത് പൊളിറ്റിസൈസ് ചെയ്യുമ്പോഴാണ്. അവിടെ ഇപ്പം ആ കണ്ടറിൽ കിടന്നിരുന്ന ഈ പള്ളിയുടെ സ്ഥലത്ത് അപ്പുറത്തവർ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഒരു താജ്മഹൽ പോലുള്ളൊരു ഇതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്. So I felt really nice to be there because ഞാനൊരു വിശ്വാസിയാണ്. പിന്നെ അവിടെ ഇപ്പം നമ്മളിപ്പം ചെല്ലുന്ന സമയത്ത് എയർപോർട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ചെന്നിട്ട് നമ്മൾ അവിടെ പോവുകയാണെങ്കിൽ റോഡിൽ കൂടെ പോകുമ്പോൾ നല്ല രാജവീതി പോലെ അങ്ങ് വീതി കൂട്ടിയതല്ല, കൂട്ടിയിട്ട് എല്ലാ വീടിൻ്റെയും കളറ് ചന്ദന കളറിലടിച്ചിട്ട് അതിലിങ്ങനെ ആ ഒരു അമ്പലത്തിൻ്റെ ഒരു ഫീലൊക്കെ കൊടുത്തിട്ട് എല്ലാ വീടിൻ്റെയും ഔട്ടർ സ്ട്രക്ചർ ഒരുപോലെയാണ്.
You will enjoy it once you go there. ഒരു വിശ്വാസിയായിട്ട് അവിടെ പോകണം. അല്ല, ഇനി ഒരു ടൂറിസ്റ്റായിട്ട് പോയി കഴിഞ്ഞാലും ഇതൊരു അട്രാക്ഷനാണ്. ആ ടൗണിനെ അങ്ങനെ അങ്ങ് മാറ്റിയിരിക്കുകയാണ്. അത് അയോധ്യ എന്നുള്ളത് you will get ആ പുരാണത്തിലൊക്കെ വായിച്ചിട്ടുള്ള ഒരു അയോധ്യ. ഈവൻ റെയിൽവേ സ്റ്റേഷൻ ആ ഒരു പഴയ ലുക്കാണത്, ഫുൾ അതിൻ്റെ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. സോ ഇതിൽ ഒന്ന് മനസ്സിലാക്കണം, it's developing tourism. ഇപ്പം ഇവിടെ പലരും ആ, പറയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഇത് ഉണ്ട്, എന്താണ് പ്രതിമ അവിടെ വെച്ചിട്ട് എന്ത് കിട്ടിയെന്നുള്ളത്. നിങ്ങൾ വെറുതെ അതിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിന് ചുറ്റും ഏഴെട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഓടുന്ന ബസ്സുകളും ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻറ്റും വരുമാനവും നോക്കിക്കഴിഞ്ഞാൽ it's already recovered the money. അതിവിടെ ബാക്കിയാരും പറയില്ല. അത് പൊളിറ്റിക്കലി മൈലേജിന് വേണ്ടി അത് എന്തിനാണത് കെട്ടിപ്പൊക്കി, ഇതെന്തിനാണ് എന്നൊക്കെ ചോദിക്കുകയും. മോദിജിക്ക് they got a think tank, they just propose and make the things. This is how the government should be ruled. അല്ലാതെ കൈക്കൂലി വാങ്ങിച്ചിട്ട് കയ്യിൽ പോക്കറ്റും കാശിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, റോഡ് എവിടെ വേണമെങ്കിലും ചെയ്തോ, നാല് ദിവസം ഓടിയാൽ മതി, അഞ്ചാം ദിവസം പൊട്ടിക്കോട്ടെ പോലെ. No, he's making sure that this is long, this is for your grandchildren, not for us. നമ്മുടെ ഗ്രാൻഡ് ചിൽഡ്രൻ പോലും വരുന്ന സമയത്ത് അതുണ്ടോ അങ്ങനെയുള്ളൊരു വ്യക്തിനെ ഞാൻ ആരാധിച്ച് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം മനുഷ്യ, എനിക്ക് മനസ്സിലാകുന്നില്ല. സോ അതുകൊണ്ട് ഇനിയിപ്പോൾ വരും താഴത്തെ കുറേ ട്രോളുകളൊക്കെ ആയിട്ട് major ravi സംഘിപ്പട്ടം സംഘിപ്പട്ടം പണ്ടേ നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെയല്ലേ ഞാൻ ആ ആലുവയിൽ വെള്ളത്തിലെത്തിയാട്. അന്ന് എനിക്കറിയില്ല ഞാൻ രക്ഷിപ്പിക്കുന്നത് എൻ്റെ മുസ്ലിം സഹോദരന്മാരെയും സഹോദരിമാരെയാണെന്ന്. അപ്പം major ravi അറിയുന്നവർക്കറിയാം എൻ്റെ കൂടെ ഞാൻ കൊണ്ടു നടക്കും ഇവരൊക്കെ. ഞാനിപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലും അവരാരും എന്നെ വിട്ടു പോവില്ല. Because ഞാനെന്ന മനുഷ്യനെ അവർക്കറിയാം. അത് ഞാൻ പ്രൂവ് ചെയ്യും. I am not a politician but a good human being എന്നുള്ളത്. ഒരാളെയും തല്ലുപിടിക്കാൻ ഞാൻ നോക്കില്ല, ജോയിൻ ചെയ്യിപ്പിക്കാൻ നോക്കും. യെസ്.